എടേ, കൊള്ളയടിക്കുന്ന തെറ്റൊന്നും ആണെന്ന് എല്ലാവരെയും പോലെ ഞാൻ പറയത്തില്ല. പക്ഷേ കൊള്ളയടിക്കുമ്പം കുറച്ചൊക്കെ ഒരു മര്യാദ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ Malappuram ത്തെ റോഡുകളല്ല, NH 66 നല്ല കിടിലമായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഒന്ന് കാണാം.
Malappuram കൂരിയാടിൽ ദേശീയപാത തകർന്നതിന് പിന്നാലെ വികസന നേട്ടമായി കൊട്ടിഘോഷിക്കുന്ന NH 66-ൽ കൂടുതൽ ഇടങ്ങളിൽ വിള്ളൽ. Malappuram തലപ്പാറയിലും കാസർഗോഡ് കാഞ്ഞങ്ങാട്ടും വലിയ വിള്ളൽ രൂപപ്പെട്ടു. ഇന്നലെ അപകടമുണ്ടായതിന് സമീപത്താണ് തലപ്പാറയിൽ വിള്ളൽ കണ്ടത്. കാഞ്ഞങ്ങാട് ദേശീയപാത സർവീസ് റോഡ് ഇടിഞ്ഞു.
Malappuram തലപ്പാറയിൽ ഇന്നലെ ദേശീയപാത തകർന്ന കൂരിയാടിന് സമീപമാണ് ഇന്ന് രാവിലെ വീണ്ടും റോഡ് തകർന്നത്. നിർമ്മാണത്തിന്റെ ഭാഗമായി വയൽ മണ്ണിട്ടുയർത്തി റോഡ് നിർമ്മിച്ച ഭാഗത്താണ് വലിയ വിള്ളൽ രൂപപ്പെട്ടത്.
നെൽവയലുകളുള്ള ഈ ഭാഗത്ത് ഉറപ്പില്ലാത്ത മണ്ണിട്ടുയർത്തി നിർമ്മിച്ച റോഡാണ് തകർന്നു വീണത്. ഈ ഉറപ്പില്ലാത്ത മണ്ണുപയോഗിച്ചത് തന്നെയാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മഴയെ തടുക്കാൻ കഴിയാതെ റോഡ് ഇടിഞ്ഞതോടെ യാത്രക്കാർ ദുരിതത്തിലായി.
നേരത്തെ ദേശീയപാത നിർമ്മാണ സമയത്ത് വലിയ ഗതാഗത കുരുക്കുണ്ടായിരുന്നു. ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ കൂടി ഉണ്ടായതോടുകൂടി ജനങ്ങൾക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്.
സമാനമായ രീതിയിൽ കാസർഗോഡ് കാഞ്ഞങ്ങാട്ടും നിർമ്മാണത്തിലിരുന്ന ദേശീയപാത ഇടിഞ്ഞു വീണു. ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ വലിയ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടു.
മഴ ശക്തമായതോടുകൂടി തന്നെ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ ദേശീയപാത ഇടിഞ്ഞു താഴുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ കാസർഗോഡ് കാഞ്ഞങ്ങാടും സമാനമായ രീതിയിൽ ദേശീയപാതയുടെ സർവീസ് റോഡ് ഇടിഞ്ഞു താഴുന്ന സാഹചര്യമാണുള്ളത്.
മാവുങ്കാൽ ചെമ്മട്ടവയൽ സർവീസ് റോഡ് ഇടിഞ്ഞതോടെ വെള്ളക്കെട്ടും രൂപപ്പെട്ടു. റോഡ് നിർമ്മാണം അശാസ്ത്രീയമെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഞാൻ നടക്കാൻ പോകുമ്പോൾ ഒരു KSRTC bus അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് ആ ചാനലിലേക്ക് ഇതിലേക്ക് വീഴാതിരുന്നത് ഭാഗ്യമാണ്. ഇത് അശാസ്ത്രീയമായ രീതിയിലാണ് ഈ റോഡിന്റെ പണി നടക്കുന്നത്.
ദേശീയപാതയിൽ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ സർവീസ് റോഡ് വഴിയായിരുന്നു വാഹനങ്ങൾ കടന്നുപോയിരുന്നത്. പാത ഇടിഞ്ഞതോടെ വാഹനങ്ങൾ ഇപ്പോൾ വഴിതിരിച്ചുവിടുകയാണ്. മനോരമ ന്യൂസ്, Malappuram.
എഞ്ചിനീയറായിട്ടാ വാ, നമുക്ക് വീട്ടിൽ വാ, ഞാൻ മറ്റേ യൂട്യൂബിൽ വല്ലതും നോക്കി എഞ്ചിനീയറിംഗ് എല്ലാം പഠിപ്പിക്കുക. എനിക്ക് ആ ചേട്ടനിക്ക് അത്രയേ ഉള്ളൂ പറയാൻ. അല്ലെ ആങ്കിളിൻ്റെ എടുക്കുക. നിങ്ങൾ എന്തൊരു വിവരം കെട്ട മനുഷ്യനാണ് എനിക്ക് ഇങ്ങോട്ടൊക്കെ ചോദിക്കുകയുള്ളത്. നാട്ടുകാർ മൊത്തം ആ റോഡിൽ കൂടെ പോകുന്നത്. വണ്ടി ആക്സിഡന്റ് ആവുന്നതിനേക്കാളും മുമ്പേ വണ്ടിയെല്ലാം റോഡെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണ ആൾക്കാരെയാവൂ. എന്തു എനിക്കിതിനകത്ത് പറയാനുള്ളത്? എന്ത് കാര്യമാണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ കൊള്ളാം. ഞാൻ നേരത്തെ ബേസിക്കലി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സംശയമാണ്, എൻ്റെ സംശയം മാത്രമാവാം മേ ബി. പക്ഷെ എങ്കിലും പറയുക, പൈസ ഉണ്ടെങ്കിൽ എല്ലാം നടക്കും. പൈസ മുക്കിയാണോ അല്ലയോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. നമ്മളെ പോലെ പാവപ്പെട്ട ജനങ്ങൾ ഇതെല്ലാം കണ്ടും അനുഭവിച്ചിരിക്കാനല്ലേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. ഇപ്പം പറയുമായിരിക്കും പൈസ മുക്കിയായിരിക്കത്തില്ല, എറർ പറ്റിയായിരിക്കും. എന്നാലും എറർ പറ്റുന്നത് ഇത്ര വലിയ കാര്യങ്ങളിലൊക്കെയാണോ? അത് NH 66 ഒക്കെ NH 66 ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുപോലൊക്കെ കേപ്പബിലിറ്റി ഇല്ലാത്ത കോൺട്രാക്ടർ എഞ്ചിനീയർ ഒക്കെയാണോ നിങ്ങൾക്കുള്ളത്? എന്ത് പാടി മനുഷ്യന് മര്യാദയ്ക്ക് അച്ഛനെ അമ്മയൊക്കെ കൊണ്ടുവന്ന് റോഡിൽ കൂടെ പോകാൻ പറ്റുമോ? ബൈക്കൊക്കെ ഇനിയും പറന്നു പോകുമായിരിക്കും. രണ്ട് ഹെലികോപ്റ്റർ രണ്ട് പ്രൊപ്പല്ലറും കൂടെ മേടിച്ച് വെക്കാം മണ്ടയ്ക്ക്. ഇനി റോഡ് അങ്ങനെ ഇടിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ കറക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് ആരുടെ എഞ്ചിനീയർ ആക്കിയത് എനിക്ക് ചോദിക്കുകയാണ്. ഈ കോസ്റ്റ് കട്ടിന് വേണ്ടിയിട്ട് ആൾക്കാരുടെ നെഞ്ചത്തോട്ട് കയറുന്ന പരിപാടി കാണിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം, എഞ്ചിനീയറും കൊള്ളാം, കോൺട്രാക്ടറും കൊള്ളാം, എല്ലാവരും കൊള്ളാം, നല്ല കാര്യം. നാട്ടുകാരെ മുടിപ്പിച്ചോണ്ടിരിക്കല്ലേ, മുടിപ്പിച്ചു മുടിപ്പിച്ചു മുടിപ്പിച്ച് നശിപ്പീര്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും.